Kerala Asha health workers അസോസിയേഷന്റെ രാപ്പകൽ സമരയാത്രയുടെ ഭാഗമായി അവതരിപ്പിക്കുന്ന തെരുവ് നാടകം ശ്രദ്ധേയമാകുന്നു. ആശാഭരിതം എന്ന പേരിലുള്ള നാടകം ഇതിനോടകം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 115 വേദികളിൽ അവതരിപ്പിച്ചു.
കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ
കോവിഡ് കാലത്ത് ജീവൻ കൊടുത്തും നാടിനായി പ്രവർത്തിച്ച ആശമാരുടെ ജീവിതമാണ് 20 മിനിറ്റ് ദൈർഘ്യമുള്ള നാടകത്തിന്റെ പ്രമേയം. സമരമാണ് അതിജീവനത്തിനുള്ള ഒരേയൊരു മാർഗമെന്നും നാടകം പറഞ്ഞു വെക്കുന്നു.
മണിക്കിവിടെ എത്തുന്നതാ. പോളിയോയും ഭവന സന്ദർശനവും രോഗി പരിചരണമൊക്കെ ഞങ്ങളല്ലേ ചെയ്യുന്നത്.
പറ്റത്തില്ലേ കളഞ്ഞിട്ട് പോ.
തൊഴിലാളികളുടെ അവസ്ഥയൊക്കെ ഇങ്ങനെ തന്നെയാ. ഇതിനൊക്കെ എന്നേലും ഒരു പരിഹാരം ഉണ്ടാകും.
ആശാസമരത്തെ അധിക്ഷേപിച്ച ഭരണകക്ഷി നേതാക്കളെ വിമർശിക്കുന്ന നാടകം ഇടതു സർക്കാർ തൊഴിലാളി വിരുദ്ധമാണെന്നും പറയുന്നു.
ഒറ്റ കാര്യമുള്ളൂ, സമരം പൊളിക്കണം.
സാവേ, 300-400 പേരെ സമരത്തിനുള്ളൂ എന്നല്ലേ കപ്പിത്താൻ പറഞ്ഞത്? പിന്നെ എന്തിനാ പാർട്ടി ഇത്രയും പേടിക്കുന്നത്?
തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൈറ്റ് റോസ് സാംസ്കാരിക കൂട്ടായ്മയാണ് തെരുവ് നാടകം അവതരിപ്പിക്കുന്നത്. സാമൂഹ്യ പ്രവർത്തകനായ EV പ്രകാശാണ് രചനയും സംവിധാനവും.
കോവിഡിന്റെയൊക്കെ കാലത്ത് സേവനം ലഭിച്ചിട്ടുള്ള, വ്യക്തിപരമായിട്ട് തന്നെ ലഭിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അവരെ എങ്ങനെ സഹായിക്കാം എന്നത് ഞങ്ങൾ വൈറ്റ് റോസ് എന്ന് പറയുന്ന ഞങ്ങളുടെ കൂട്ടായ്മയിൽ ചർച്ച ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു തെരുവ് നാടകം സംഘടിപ്പിക്കാമെന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. സമരത്തിന് കിട്ടുന്ന ഒരു പിന്തുണയായിട്ടാണ് നാടകത്തിന് ലഭിക്കുന്ന സ്വീകാര്യതയെ ഞങ്ങൾ കാണുന്നത്.
ദുരിതങ്ങൾ എത്രയുണ്ടേലും കഷ്ടപ്പെടുന്നവരൊന്നാണ് അടിമപ്പണി.
ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയതും ആലപിച്ചതും സംഗീത വിദ്യാർത്ഥി S അനന്തഗോപാലാണ്. Social media content creator Nandagopan Vellathadi, ആശാപ്രവർത്തകരുടെ മക്കളായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നാടകത്തിൽ വേഷമിടുന്നുണ്ട്. MediaOne, Thiruvananthapuram.